ഇത് Mass Motors ഹീറോൻ്റെ സ്പ്ലെൻഡറാണ് വണ്ടി. നിലവിൽ നമുക്കതിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ ജനറൽ സർവീസായിട്ട് വന്നതാണ്. ജനറൽ സർവീസ് സ്പീഡോമീറ്റർ വർക്ക് ചെയ്യണില്ല, അതേപോലെ ആക്സിലേറ്റർ റൈസ് ആവുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ഒരു വെട്ടൽ കാണിക്കുന്നുണ്ട്, അത് ഓൾറെഡി നമുക്ക് വീൽ ബെയറിംഗ് പോയി കിടക്കുന്നുണ്ട്. പിന്നെ water service, engine oil check ചെയ്യുക, ആവശ്യമെങ്കിൽ മാറ്റുക, അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. പിന്നെ ഹെഡ്ലൈറ്റ് ബൾബ് LED മോഡലിലേക്ക് കൺവേർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനർ മാക്സിമം അതിൻ്റെ അഡ്ജസ്റ്റിങ് തീർന്ന് നിൽക്കണം കേട്ടോ. ഇത് ലൈനർ പരമാവധി തീർന്നിട്ടുണ്ട്. അപ്പോൾ ലൈനർ നമുക്ക് മാറ്റി പുതിയത് ഇടണം. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമൊക്കെ തുരുമ്പിട്ട് നല്ല രീതിയിൽ ടൈറ്റ്, അത് ഫ്രണ്ടിലത്തെ ബ്രേക്കായാലും ബാക്കിലത്തെ ആയാലും നല്ല രീതിയിൽ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഗ്രീസിങ് നടത്തി റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ അതേപോലെ വീലിൻ്റെ ഉള്ളിൽ വരുന്ന റബ്ബറാണ്, ഡാമ്പർ റബ്ബർ ആണ്. അപ്പോൾ അത് ഓൾറെഡി പൊട്ടി കിടക്കണം കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റിയിടേണ്ടി വരും. ചെയിൻ ലൂസ് ഉണ്ട്, അത് നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ നോക്കുമ്പോൾ എയർ ഫിൽട്ടർ അത്യാവശ്യം പഴക്കത്തിലേക്ക് ആയിട്ടുണ്ട്. തന്നെയല്ല അതിൻ്റെ ഹോൾഡർ ശരിക്കും അത്യാവശ്യം എയർ ഫ്ലോ നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട് കണ്ടോ. ഈ സൈഡ് നോക്കുമ്പോൾ ചില ഭാഗങ്ങളിലൊക്കെ ഒട്ടും ഗ്യാപ്പ് ഇല്ലാത്തൊരു കണ്ടീഷനിലേക്ക് വന്നിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എയർ ഫിൽട്ടറും ഈ ഹോൾഡറും അടക്കം മാറ്റിയിടണമാണ് ഏറ്റവും നല്ലത്. കാരണം എയർ ഫിൽട്ടറൊക്കെ ബ്ലോക്ക് ആകുമ്പോഴത്തേക്കും പെട്രോൾ ചിലവ് കൂടുതലായിരിക്കും, എൻജിൻ ഹെഡിലൊക്കെ കരി കൂടുതൽ കയറും, അങ്ങനെ കുറേ പ്രോബ്ലംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നു 130 രൂപയ്ക്ക് അടുത്താണ് എയർ ഫിൽട്ടർ വരാം. ഏകദേശം ആ റേഞ്ച് തന്നെ വരും ഈ ഹോൾഡറിന് കേട്ടോ. അപ്പോൾ ഹോൾഡർ ഓൾറെഡി ഒക്കെ പൊട്ടിയേക്കാണ്. അപ്പോൾ അത് കൈയോടെ മാറ്റിയിടണമാണ് നല്ലത്. പിന്നെ എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. ഓയിലിൻ്റെ അളവ് ലെവല് വളരെ കുറവാണ്. അതായത് ഏകദേശം നമുക്കൊരു 400 മില്ലി, അര ലിറ്റർ കഷ്ടി. അപ്പോൾ നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. തന്നെയല്ല നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എൻജിൻ ഓയിൽ മാറ്റാം. പിന്നെ എൻജിൻ്റെ ഈ സൈഡിലൊക്കെ എൻജിൻ ഹെഡിൻ്റെ ഗ്യാസ്കറ്റൊക്കെ ലീക്കായിട്ട് ആ സൈഡിൽ നിന്നൊക്കെ ഓയിൽ ലീക്കായിട്ട് ഇങ്ങനെ ഒഴുകുന്നുണ്ട് സൈഡ്. അത് അത്യാവശ്യം പഴക്കമുണ്ട് വണ്ടിക്ക്. അപ്പോൾ നമുക്ക് പരമാവധി നോക്കാം, ആ ഓയിൽ ലെവലൊക്കെ കുറയാത്ത രീതിയിൽ വണ്ടി പരമാവധി ഉപയോഗിക്കാം. എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ ലീക്ക് മാറണമെന്ന് നമ്മളത് അഴിച്ച് സെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അഴിക്കുമ്പോൾ പഴയ വണ്ടിയാണ്, അപ്പോൾ നമുക്ക് പഴക്കമുള്ളത് കൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള തേയ്മാനങ്ങളുണ്ടാവും. അപ്പോൾ അഴിക്കുമ്പോൾ ലീക്കേജിന് വേണ്ടി മാത്രമായിട്ട് നമുക്ക് അഴിക്കൽ നടക്കില്ല. അഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക. നിലവിലിവിടെ ലീക്ക് ഉണ്ട്, അത് നമ്മൾ ഓൾറെഡി ചെക്ക് ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നമുക്കത് ഇച്ചിരി എക്സ്പെൻസ് പ്രതീക്ഷിക്കാവുന്ന വർക്കായതുകൊണ്ട് തൽക്കാലം നമ്മളത് അങ്ങനെ തന്നെ നിന്നാൽ മതി, അങ്ങനെ ഉപയോഗിക്കുക. അപ്പം അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ എൻജിൻ ഓയിൽ ഒരു കാരണവശാലും ലെവൽ കുറഞ്ഞ് ഓടാൻ അനുവദിക്കരുത്. ഇപ്പം നമ്മൾ ലെവൽ കുറവാണ്, ഇപ്പം അത് കാരണം എൻജിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. അപ്പം എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് മാസത്തിലൊരിക്കൽ നിർബന്ധമായിട്ട് എൻജിൻ ഓയിലിൻ്റെ ലെവൽ ചെക്ക് ചെയ്യണം. അത് മെയിൻ സ്റ്റാൻഡും വെച്ചിട്ട് നിങ്ങൾക്ക് തന്നെ നോക്കാവുന്നുള്ളൂ. സ്റ്റിക്ക് ഊരിയിട്ട് അതിൻ്റെ അടിഭാഗത്ത് കറക്റ്റ് ലെവൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്താൽ മതി. അത് കുറവുണ്ടെങ്കിൽ ടോപ്പപ്പ് ചെയ്ത് ഉപയോഗിക്കുക. അതാണ് നമുക്കതുമ്പോൾ ചെയ്യാൻ പറ്റുക കേട്ടോ. പരമാവധി ഉപയോഗിക്കുക. അതിന് ശേഷം എന്തെങ്കിലും മേജറായിട്ടുള്ള ഇഷ്യൂ വന്ന സമയത്ത് അഴിക്കുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെയൊക്കെ ഗ്യാസ്കറ്റ് മാറ്റി റീസെറ്റ് ചെയ്താൽ മതി. അപ്പോഴാണ് ആ ലീക്കേജ് മാറുള്ളൂ. പിന്നെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലയിൻസുകളൊന്നും നമുക്കിപ്പോൾ പറഞ്ഞിട്ടില്ല.
അതായത് പെട്രോളിൻ്റെ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും നിലവിൽ നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് കിട്ടിയിട്ടില്ല. നിലവിൽ കംപ്ലൈൻ്റ് ആയിട്ട് ഓൾറെഡി കസ്റ്റമർ പറഞ്ഞിട്ടില്ല. അപ്പോൾ നിലവിൽ കാർബറേറ്റർ നമ്മൾ അഴിക്കണില്ല. കാരണം ഇപ്പോഴത്തെ ഒരു മേജർ ഒരു കംപ്ലൈൻറ്റാണ് കാർബറേറ്റർ കംപ്ലൈൻറ്റ്. അതിൻ്റെ കാരണം ഞാൻ കൃത്യമായിട്ട് വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. പെട്രോളാണ് അതിൻ്റെ പ്രശ്നം. അത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാം നമുക്ക് എന്താണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രോബ്ലം എന്നുള്ള കേസ്. ഇപ്പം നമുക്ക് അതുമായി ബന്ധപ്പെട്ട വേറെ കംപ്ലൈൻറ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കാർബറേറ്റർ അഴിക്കുന്നില്ല കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീല് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. ബ്രേക്കിൻ്റെ ക്യാമൊക്കെ നല്ല രീതിയിൽ തുരുമ്പിട്ട് ടൈറ്റ് ആയേക്കാണ്. അപ്പോൾ നമുക്കൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യണം. ബ്രേക്ക് ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ബ്രേക്ക് ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ പൊട്ടി കിടക്കുന്നുണ്ട്. കേബിൾ മാറ്റുന്ന കൂട്ടത്തിൽ കൂടെ അതിൻ്റെ ക്രൗണ് പിനിയൻ സെറ്റ് കൂടി മാറ്റണം, എന്നാലാണ് അത് റെഡി ആവുള്ളൂ. അതിൻ്റെ ഇതിനും നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കൂടാണ്ട് ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് സെറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സൈഡൊക്കെ മൊത്തം തുരുമ്പ് പോലെയൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ബെയറിങ് അതിൻ്റെ ഓയിൽ സീലടക്കം മാറ്റി റീസെറ്റ് ആക്കാം ഫ്രണ്ടിലത്തെ കേട്ടോ. പിന്നെ എൻജിൻ അല്ല സോറി, അതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് LED type bulb ആക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതുമ്മ കിടക്കണത് മെർക്കുറി ടൈപ്പ് നമ്മുടെ സാധാരണ ഹാലജൻ ബൾബാണ് ഇതുമ്മ കിടക്കാം. LED-യിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ LED-യിൽ വരുന്നത് വൈറ്റ് കളറിലുള്ള വെട്ടായിരിക്കും, വെള്ള കളറിലുള്ള വെട്ടായിരിക്കും. തന്നെയല്ല നമുക്കത് DC ടൈപ്പിലേക്ക് കൺവേർട്ട് ചെയ്ത് തരണം. അതായത് ബാറ്ററി സപ്പോർട്ട് വേണം നിർബന്ധമായിട്ടും. അപ്പോൾ നമ്മൾ LED-യിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ ഉൾപ്പെടുത്തിയേക്കാം. അപ്പോൾ നമുക്ക് ബാറ്ററി ചെറുതായിട്ട് വീക്കാണ്. അപ്പോൾ ബാറ്ററിക്ക് നമുക്ക് സപ്പോർട്ടായിട്ട് ഒരു കൺവേർട്ടർ യൂണിറ്റ് കൂടി കൊടുത്താലാണ് ഇത് പ്രോപ്പറായിട്ട് വർക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് അറിഞ്ഞിരിക്കുക. ഏകദേശം നമുക്കൊരു 750 രൂപയോളം നമുക്ക് ഹെഡ്ലൈറ്റ് ബൾബിന് മാത്രം ചിലവുണ്ട്. 750 രൂപയോളം ചിലവുണ്ട് ബൾബിന് മാത്രം കേട്ടോ. പിന്നെ കൺവേർട്ടർ യൂണിറ്റ് ഏകദേശം ഒരു 100 രൂപ കൂടി കൊടുത്തിട്ട് ബാറ്ററിമേ സപ്പോർട്ട് കൊടുക്കണം. അപ്പോഴാണ് കൃത്യമായിട്ട് നമുക്കത് കിട്ടുള്ളൂ. കാരണം ബാറ്ററി 2.5 2.5 ആമ്പിയർ ബാറ്ററിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴക്കമുണ്ട് ബാറ്ററിക്ക്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് കാണിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വന്നാൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൺവേർട്ടർ യൂണിറ്റ് കൊടുക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് നമുക്ക് മാറ്റിയിടേണ്ടത് കേട്ടോ. പ്ലഗിൻ്റെ പോയിൻ്റൊക്കെ അത്യാവശ്യം ഉപയോഗിച്ച് തീർന്നതാണ്, കത്തി തീർന്നതാണ്. അപ്പോൾ എയർ ഫിൽറ്റർ മാറ്റിയിടുന്ന കൂട്ടത്തിൽ കൂടെ പ്ലഗും കൂടി നമ്മൾ ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന, ഇപ്പോൾ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന വർക്കുകളെല്ലാം ഉൾപ്പെടുത്തി, അതായത് ഹെഡ്ലൈറ്റിൻ്റെ ബൾബ് എക്സ്ട്രാ ആയിട്ട് പിടിപ്പിക്കുന്ന ആ വർക്കടക്കം ഉൾപ്പെടുത്തി അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ഞാൻ വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്തിടാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. എന്നിട്ട് റിപ്ലൈ കിട്ടിയിട്ട് വേണം നമുക്കതനുസരിച്ചിട്ടാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി നേരത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ.